ഈ കാർഷിക സമ്പന്നമായ മലയോര മേഖലയുടെ സർവ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ നൽകിയ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു സ്വീകരണ രീതിക്ക്, ആ ഹൃദ്യമായ സ്വീകരണത്തിന് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പ്രദേശത്ത് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുതൽ ബ്രാഞ്ച് പ്രസിഡന്റ് വരെയുള്ള ഘടനയുടെ നേതൃത്വവും പാർട്ടിയുടെ പ്രവർത്തകർക്കും ആ കാര്യത്തിൽ ഞാൻ ആ സംഘാടന മികവിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. പാർട്ടി മുന്നോട്ട് വെക്കുന്ന ജാഥയുടെ സന്ദേശവും അതിൻ്റെ താല്പര്യവും പലരും ഇവിടെ വിശദീകരിച്ചു. എനിക്ക് ശേഷം തുളസീധരൻ പള്ളിക്കലും ജോൺസൺ കണ്ടച്ചിറയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ പ്രഭാഷണം നടത്താനുണ്ട്. രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മഹിതമായ ഒരു സംസ്കൃതി കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ ഇന്നലകൾ. ഇന്നലകളെന്ന് ഞാൻ പറയുന്നത് ആദിമ ദ്രാവിഡ സംസ്കാരം നിലനിന്നിരുന്ന ആ വൈവിധ്യങ്ങളുടെ രാജ്യം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. ഇടക്കാലത്ത് അതിനുണ്ടായ ബ്രാഹ്മണ്യ വൈദേശികതയുടെ കടന്നുകയറ്റത്തോടെ സംഭവിച്ച അപജയത്തെ ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടന കൊണ്ട് വീണ്ടെടുക്കാൻ സാധ്യമായി എന്നതാണ് ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യം. മനുഷ്യനെ മനുഷ്യനായി കാണാതിരുന്ന തൊട്ടുകൂടായ്മ ഉൾപ്പെടെയുള്ള അസ്പൃശ്യതയും അകറ്റി നിർത്തുന്ന സമൂഹത്തിൽ മതപരമാക്കിയ ഒരു ഭീകരമായ പ്രത്യയശാസ്ത്രത്തിൻ്റെ ദുരന്തത്തിൽ നിന്നും ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയാണ് ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ആളുകളും പൗരൻ എന്ന നിലയിൽ തുല്യരാണ് എന്ന ഒരു മാനവികതയുടെ നിയമം നമ്മുടെ രാജ്യത്തിന് സമ്മാനിച്ചത്. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, തിരിച്ചറിവുള്ള മുഴുവൻ ആളുകളും പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്നാണ്. ആ സന്ദേശമാണ് പാർട്ടിയും മുന്നോട്ട് വെക്കുന്നത് ഈ ജാഥയിലൂടെ. ഞാൻ വിശദമായ അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുന്നത് പോലെ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭരണഘടന ഇല്ലാത്തൊരു ഇന്ത്യയെക്കുറിച്ച് നാം ആലോചിച്ച് നോക്കണം. എത്ര പ്രാകൃതമായിരിക്കും നമ്മുടെ രാജ്യം. ഭരണഘടന എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷം വരുന്ന ആളുകളെ മനുഷ്യരായി കാണുന്ന രാഷ്ട്രത്തിൻ്റെ മതഗ്രന്ഥമാണ്.
അതില്ലാത്തൊരു ഇന്ത്യ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് സംഘ് പരിവാർ ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, മനുസ്മൃതിയാകണം ഇന്ത്യയുടെ ഭരണഘടന എന്ന് പരസ്യമായി നിലപാട് സ്വീകരിച്ചവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരുടെ ആ കാലഘട്ടത്തിൽ നേതൃത്വം എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചവർ ഇന്ത്യ ഭരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രത്തിന്റെ മുഴുവൻ നന്മകളും തകരുകയാണ്. ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനോ പരിഹാരം കാണാനോ ഭരണകൂടത്തിന് താല്പര്യമില്ല. ഇന്ത്യ, ഞാൻ പറയുന്നത് രാജ്യം അതുവരെ ഭരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രശ്നങ്ങളെ പരിഹരിച്ചിട്ടില്ല എന്ന് അത് നിലനിൽക്കുമ്പോഴും ഭരണകൂടം തന്നെ ജനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാൻ മുൻകൈയെടുത്ത ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ രാജ്യത്ത് സത്യത്തിൽ സജീവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് കർഷക സമരം. കർഷക സമരം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം കാർഷിക വൃത്തി കൊണ്ട് ഉപജീവന മാർഗം നടത്തുകയും കമ്പോളങ്ങളെ സജീവമാക്കുകയും നാടിന് വരുമാനമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് കർഷകർ എപ്പോഴും ആദരിക്കപ്പെടേണ്ടവരാണ്. അന്നം തരുന്നവരെന്നാണ് അവരെക്കുറിച്ച് ഭൗതികമായ ഭാഷ. അന്നം തരുന്നവരെന്നാണ്. വലിയ ലാഭമില്ലാതിരിക്കുമ്പോഴും ഒരു വൈകാരികമായി കൃഷിയെ കണ്ടുകൊണ്ട്, കൃഷിയെ ആദരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ലാഭേച്ഛയില്ലാതെ അതിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ് കർഷകർ. അത്തരം കർഷകരാണെന്ന് ഡൽഹിയുടെ പരിസരങ്ങളിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണ്? അത് കേൾക്കാൻ ഒരു ഭരണകൂടമുണ്ടോ? അത് പരിഹരിക്കാൻ താല്പര്യമുള്ളൊരു ഭരണകൂടം രാജ്യത്തുണ്ടോ എന്ന് പറഞ്ഞാൽ, മുമ്പ് നടന്ന കർഷക സമരം നമുക്ക് ബോധ്യമുണ്ട്. 700-ലധികം ആളുകളാണ് ഒരു സമരരംഗത്ത് മരിച്ചു വീണത്. ഭരണകൂടം അതിന് കാതുകൊടുത്തില്ല, കണ്ണു തുറന്നില്ല. ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല രാജ്യത്തിന്റെ GDPയുടെ 17.5% അഥവാ രാജ്യത്തിന്റെ ക്രയശേഷി സൃഷ്ടിക്കുന്നതിൽ 17.5% സൃഷ്ടിക്കുന്നത് കർഷകരാണ്. രാജ്യത്തിന്റെ ക്രയശേഷി മൗലികമായൊരു സംഗതിയാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിൽ നിർണായകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, സംഭാവന അർപ്പിക്കുന്ന കർഷകരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞത് 700-ലധികം കർഷകർ സമരമുഖത്ത് മരിച്ചു വീഴുമ്പോൾ അത് തിരിഞ്ഞു നോക്കാത്തൊരു ഗവൺമെന്റായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അവസാനം ചില തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ടപ്പോൾ കർഷകരുടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും പരാജയം വരുമെന്ന ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഒരു ചില കരാറുകൾ ഉണ്ടാക്കിയത്. അതൊന്നും പാലിക്കാതെ വന്നപ്പോൾ വീണ്ടും രാജ്യത്തിന്റെ കർഷകർ സമരരംഗത്താണ്.
എത്ര ഭീകരമായി അവിടെയും പലരും മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ കണ്ണീർ വാതകം എന്ന പേരിൽ വിഷം കൊടുത്തുകൊണ്ട് കൊന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ കർഷകരെ. തെരുവുകൾ പ്രക്ഷുബ്ധമാകുന്നില്ല, ഇവിടെയും സമരങ്ങൾ കാണുന്നില്ല, ആരും ആ കർഷകർക്ക് വേണ്ടി സജീവമാകുന്നില്ല. ജനാധിപത്യത്തെ സ്വാംശീകരിക്കേണ്ടത്, അധികാരത്തിന്റെ ദുഷ്പ്രവണതകളെ തിരുത്തേണ്ടത്, അഥവാ രാജ്യത്തിന്റെ നന്മകളെ കാത്തുസൂക്ഷിക്കേണ്ടത് സമരങ്ങളിലൂടെയാണ്, ഇടപെടലുകളിലൂടെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ്. ആ കർഷകർക്ക് വേണ്ടി, കാരണം ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഭരണകൂടം എന്ത് ചെയ്യുമെന്ന ഭയപ്പാടാണ്. ഗവൺമെന്റ് ഉപകരണങ്ങൾ അത്തരത്തിൽ ഭയപ്പെടുത്താൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത്തരമൊരു, നമുക്കറിയാം ഇപ്പോൾ ഈ പരിപാടി തന്നെ പോലീസ് ഉദ്യോഗസ്ഥര് എത്ര ക്യാമറയിലാണ് പിടിക്കുക. സത്യത്തിൽ SDPയുടെ സ്റ്റേറ്റിന്റെ എന്താണ് ആ ലിങ്ക് അല്ലേ, ഒന്ന് തരാം. കാസർഗോഡ് തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ളത് കിട്ടും. നമുക്ക് തോന്നുന്നത് സങ്കടം തോന്നുകയാണ്. ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിന്നും ക്യാമറയിലെല്ലാം പകർന്ന് അവരുടെ ഡ്യൂട്ടിയാണത്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായുള്ള സംഘാടനങ്ങളെപ്പോലും ഒരു ഭരണകൂടം ഭയപ്പെടുന്നുവെങ്കിൽ അത് കേരളത്തിൻ്റെതാണെങ്കിലും സെൻട്രലിൻ്റെതാണെങ്കിലും ആ ഗവൺമെന്റ് ശരിയായ വഴിയിലൂടെയല്ല പോകുന്നത് എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ്. അങ്ങനെയാണ് നാം അതിനെ കാണേണ്ടത്. പൗരന്മാര് നിയമാനുസൃതം നമ്മുടെ രാജ്യത്ത് സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം വളരെ കൃത്യമാണ്. ഞാൻ അതിലേക്ക് പോകും. ഞാൻ പറഞ്ഞു വന്നത് കർഷകർക്ക് വേണ്ടി ആരാണ് ശബ്ദമുണ്ടാക്കുന്നത്? നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം 14,500 ലക്ഷം കോടി രൂപയാണ് ഇവിടുത്തെ വിരലിലെണ്ണാവുന്ന വൻകിട മുതലാളിമാർക്ക് നികുതി ഇളവായി കൊടുത്തത്. 14,500 ലക്ഷം കോടി രൂപ എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാപ്തി എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്കണം. എന്നാൽ ഈ രാജ്യത്തിന്റെ 129 കോടി 999 ലക്ഷത്തി 99,999 വരുന്ന ജനതയ്ക്ക് വേണ്ടി മാറ്റി ആ നികുതി ഇനത്തിലും അഥവാ സബ്സിഡി ഇനത്തിലും മറ്റ് ആനുകൂല്യങ്ങൾക്ക് ഉൾപ്പെടെ മാറ്റിവെച്ചിരിക്കുന്നത് അതിൻ്റെ നാലിലൊന്ന് മാത്രമാണ് എന്നറിയുമ്പോൾ ആരുടെ പക്ഷത്താണ് ഈ ഭരണകൂടം നിൽക്കുന്നത്? ഇതേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമാണോ? സമ്പത്ത് മുഴുവൻ കേന്ദ്രീകൃതമാക്കിക്കൊണ്ട് രാഷ്ട്രഭൂരിപക്ഷത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടുകയല്ലേ? ഞാനിത് പറയുമ്പോൾ ഞാൻ പല വേദികളിലും പറയാറുണ്ട്, സംഘപരിവാറിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന സാധാരണക്കാരായ ഇടുക്കിക്കാരും ആലോചിക്കേണ്ട കാര്യമുണ്ട്. വൈകാരികമായി എന്തെങ്കിലും ഇട്ടു തന്ന് എത്രത്തോളം ഭീകരമാണ് വൈകാരികത. ഞാനിപ്പോ ആലോചിച്ചു പോവുകയാണ്, നമ്മുടെ അമൃത പോകുന്ന റെയിൽവേ ട്രക്കിലൂടെ നിസാമുദ്ദീന് പോകാൻ പറ്റുമോന്ന്.
അമൃത പോകുന്ന ട്രെയിനിലൂടെ ട്രാക്കിലൂടെ നിസാമുദ്ദീന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അമൃത എക്സ്പ്രസ് പോകുന്ന ആ പാളത്തിലൂടെ നിസാമുദ്ദീൻ എക്സ്പ്രസിന് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞൊരാൾ കോടതിയിൽ പോയാൽ അത്തരത്തിലേക്ക് കാര്യങ്ങളെത്തി. പേരിന്റെ പേരിലാണ് ഇവിടെ പ്രശ്നങ്ങൾ. ഇത് ചാതുർവർണ്ണ ശക്തികൾ മുമ്പ് ഈ രാജ്യത്തിന്റെ കീഴാളിന് പേര് നിഷേധിച്ചിരുന്നു. വളരെ യാഥാർത്ഥ്യമാണ്. ഈ പേരിടാൻ പാടില്ല, ആ പേരിടാൻ പാടില്ല, ആ പേര് നിങ്ങൾ പേരിടാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് പേരിന്റെ പേരിൽ കലാപം ഉണ്ടാക്കിയിട്ടുണ്ട്. പേരിന്റെ പേരിൽ അടിസ്ഥാന വർഗത്തെ ചുട്ടുകൊന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ പേര് കൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചൊരു ചരിത്രം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പേരിന്റെ പേരിലാണ് പ്രശ്നം. അതാണ് രാജ്യം ചർച്ച ചെയ്യേണ്ടത്. എത്രത്തോളം നിന്ദതയുടെ ഒരു ശൈലിയാണ് അവലംബിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ചോദിച്ചത്, ഈ ആരെങ്കിലും ഒന്ന് പറ, നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സത്യസന്ധമായി പറയണം, എന്താണ് അതുകൊണ്ടൊരു പൗരനുണ്ടായ നേട്ടം? പശുവിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നു. ഞാനിന്ന് RSSന്റെ ഒരു സ്വാമിയുടെ പ്രഭാഷണം കേട്ടു. അദ്ദേഹം ചോദിക്കുകയാണ്, ശ്രീരാമൻ മാംസാഹാരം കഴിച്ചിട്ടുണ്ട്, സീത മാംസാഹാരം കഴിച്ചിട്ടുണ്ട്, പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന്. എന്നിട്ട് ശൂദ്രരെ സംബന്ധിച്ച് മാംസാഹാരം അവരുടെ പ്രധാന വിഹിതമാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തോട് പറയുകയാണ്. ശൂദ്രരൊക്കെ തിന്നാമെന്ന് പറഞ്ഞാൽ ശൂദ്രരല്ലാത്ത ഈ ചാതുർവർണ്ണത്തിൽ മനുഷ്യരായി പരിഗണിക്കുന്നത് ഏറ്റവും അവസാനത്തെ വിഭാഗമാണ് ശൂദ്രർ അഥവാ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ നായർ സമുദായമെങ്കിൽ അതിന് താഴെയുള്ളവർ മനുഷ്യരല്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ ആഹാരത്തെ പോലും അതിന് പോലും ജാതിയും മതവും ചാർത്തിക്കൊണ്ട് പശുവിന്റെ പേര് പറഞ്ഞു പോലും ഈ നാട്ടുകാരെ തല്ലിക്കൊല്ലുന്ന ഭീകരകൃത്യം കൊണ്ട് ഈ നാട്ടിൽ ആർക്കാണ് ലാഭമുണ്ടാകുന്നത്? എന്താണതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്? ഞാൻ ചോദിക്കുന്നത്, തൊഴിൽ കിട്ടിയിട്ടുണ്ടോ? സെൻട്രൽ ഗവൺമെന്റിന്റെ റെയിൽവേയിൽ എനിക്ക് തൊഴിൽ കിട്ടി എന്ന് പറയാൻ പറ്റുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? അല്ലെങ്കിൽ ഗവൺമെന്റ് എന്തെങ്കിലും നക്കാപ്പീച്ചയല്ലാതെ ഒരു പൗരൻ എന്ന നിലയിൽ ലഭ്യമാകേണ്ട എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഞങ്ങൾ ഇതിൽ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ഞാൻ ചോദിക്കുന്നത്, അസ്വസ്ഥമല്ലേ നമ്മുടെ മനസ്സുകൾ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ അല്ല, രാജ്യത്തെ ബോധമുള്ളവൻ അസ്വസ്ഥനാണ്, രാജ്യത്തെ നിരീക്ഷിക്കുന്നവൻ അസ്വസ്ഥനാണ്. വൈകാരികളുടെ അടിമട്ടം പേറി സംഘപരിവാറിന്റെ ബ്രാഹ്മണ്യം ചുട്ടെടുക്കുന്നത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നവർക്കൊഴിച്ച് ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക്, ഇന്ത്യ രാജ്യത്തെ നിർമ്മിക്കുന്നതിൽ പങ്കാളിത്തം വഹിച്ചവരുടെ പിൻഗാമികൾക്ക്, രാജ്യത്തിന്റെ ബഹുത്വത്തെ ആദരിക്കുന്നവർക്ക്, രാജ്യത്തിന്റെ മതനിരപേക്ഷത ഇതിന്റെ ജീവനാഡിയാണ് എന്ന് തിരിച്ചറിയുന്നവർക്ക്, ഈ രാജ്യം ജനാധിപത്യപരമായി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ രാജ്യം തന്നെ തകരുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുമെന്ന് ആശങ്കപ്പെടുന്നവർ ഇന്ത്യ രാജ്യത്ത് അസ്വസ്ഥമായി മാത്രമാണ് ജീവിക്കാൻ സാധ്യമാകുക. സ്വസ്ഥത കിട്ടുന്ന, സമാധാനം കിട്ടുന്ന, രാജ്യത്തിന്റെ സുസ്ഥിരത പ്രതീക്ഷിക്കാവുന്ന എന്ത് ഘടകമാണ്, എന്ത് രീതിയാണ്, എന്ത് പദ്ധതികളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരിൽ നിന്നുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? രാജ്യത്തെ കുറെ നാടുകളുടെ പേര് മാറ്റുന്നതിനപ്പുറത്ത്, ജനങ്ങളെ തല്ലിക്കൊല്ലുന്നതിനപ്പുറത്ത്, ആരെങ്കിലും ഒന്ന് പ്രതിഷേധിച്ചു പോയാൽ ബുൾഡോസർ കൊണ്ടുവന്നത് മൊത്തം തകർക്കുന്നതിനപ്പുറത്ത്, അത് മാത്രമാണോ? നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം 750ഓളം MLA-മാർക്കും MP-മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മുൻ MLA-മാരും MP-മാരും ഉൾപ്പെടെയുള്ളവർക്കെതിരെ അഴിമതി ആരോപണം വന്നിട്ടുണ്ട്. 750ഓളം ആളുകൾക്കെതിരെ അത്തരം രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ അഴിമതി വന്ന 750 ആളുകളും ഇന്ന് BJP-യിലാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ആ 750 ആളുകളും ഇന്ന് BJP-യിലാണ്. അങ്ങനെ ചിലരെ ഭയപ്പെടുത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. രാജ്യസ്നേഹത്തിന്റെ പേരിലാണോ? ഞാനിത് പറയുന്നത് നമ്മൾ വളരെ ഗൗരവത്തോടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഓരോ മതവിഭാഗത്തിന്റെയും പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളെ കാണേണ്ടത്. അതാത് മതവിഭാഗത്തെ മാത്രം കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് രാജ്യം പോയാൽ രാജ്യത്തിന്റെ ഭാവി എന്താകും? വളരെ ഗൗരവമുള്ള കാര്യമല്ലേ? 25 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്, ക്രൈസ്തവരുണ്ട്, പട്ടികജാതി പട്ടികവർഗക്കാർ 30 കോടിയുണ്ട് ഇന്ത്യയില്. തുളസി 30 കോടിയില്ലേ? 30 കോടിയുണ്ട് ഇന്ത്യയില്. അതോടൊപ്പം തന്നെ അത്ര തന്നെ പിന്നാക്കക്കാർ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ ഓരോ വിഭാഗങ്ങളും അവരവരുടെ കാര്യം നോക്കട്ടെ എന്ന് പറയുന്നതാണോ ജനാധിപത്യത്തിൽ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം? പരസ്പരം സംശയങ്ങൾ സൃഷ്ടിക്കുന്നതാണോ? പരസ്പര സംഘർഷത്തിന് സാഹചര്യം ഒരുക്കി കൊടുക്കലാണോ? എല്ലാവരും കൈക്കരുത്തുകൊണ്ട് കാര്യം കാണട്ടെ എന്ന് പറയുന്ന ദേശദ്രോഹപരമായ സമീപനമാണ് ഉണ്ടാകേണ്ടത്? ഫാസിസ്റ്റുകളെ കയറൂരി വിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകേണ്ടത്? അങ്ങനെ നിരന്തരമായി ആക്രമിക്കപ്പെടുമ്പോൾ ഇരകളാക്കപ്പെടുന്ന സമൂഹം തിരിഞ്ഞു നിന്നാൽ രാജ്യത്തിന്റെ സാമൂഹ്യ സ്ഥിതി എന്താകും? നിയമവാഴ്ച നഷ്ടപ്പെടില്ല രാജ്യത്ത്? ആർക്കാണ് നഷ്ടം? നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരത്തിലൂടെ സൃഷ്ടിച്ച ജനാധിപത്യ ഇന്ത്യക്കാണ് നഷ്ടം. ഇന്ത്യ തകരരുത്, ഇന്ത്യ മരിക്കരുത്, ഇന്ത്യക്കാർക്ക് ജീവിക്കണം, ഇന്ത്യക്കാർക്ക് ജീവിക്കണം. അത് നമ്മുടെ ഒരു വൈകാരികമായ നിലപാട് കൂടിയാണ്. ഇന്ത്യക്കാരാണ് നാം. ഇന്ന് അങ്ങനെ പറയുന്നതിന് പകരം, ഞാനൊരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിന് പകരം വിഭാഗീയതയുടെ സന്ദേശം മാത്രമാണ് പറയുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, വലിയൊരു ഉത്തരവാദിത്തമാണ് നിർവഹിക്കാനുള്ളത്. സർവമേഖലകളിലും പക്ഷപാതപരമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് മാത്രം എന്തെങ്കിലും നിഷേധിക്കുന്നുവെന്നല്ല, ക്രൈസ്തവർക്ക് മാത്രം എന്തെങ്കിലും നിഷേധിക്കുന്നുവെന്നല്ല, അല്ലെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രം നിഷേധിക്കുന്നുവെന്നല്ല, മറിച്ച് സംഘപരിവാറിനോട് വിയോജിക്കുന്ന മുഴുവൻ ആളുകളെയും കൽത്തുറുങ്കിലടക്കുന്നൊരു പദ്ധതിയാണോ ദേശസ്നേഹം? അവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് മാത്രമല്ല, 750ഓളം ഇന്നത്തെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ തന്നെ നമ്മൾ പറയുകയാണ്, ആസാമിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സംഘപരിവാർ അഴിമതി ആരോപണം ഉന്നയിച്ച് അവർക്കെതിരെ നിരന്തരമായി സമരം നടത്തിയിരുന്നു. എന്നാൽ അവരിന്ന് BJPയിലൂടെ ഓരോ സ്റ്റേറ്റിന്റെയും മുഖ്യമന്ത്രിയായി. ആ അഴിമതിയുടെ ഭാവി എന്താണ്? 780ഓളം ആളുകൾക്കെതിരെ അഴിമതി ആരോപണം കൊണ്ടുവന്നപ്പോൾ BJPയിലേക്ക് ചേർന്നപ്പോൾ അവരെല്ലാം സംശീകരിക്കപ്പെട്ടു. ആ വിശുദ്ധി നൽകുന്ന കർമ്മ പദ്ധതി എന്താണ് എന്ന് സംഘപരിവാറിനോട് ചോദിക്കാനും അതൊന്ന് ആലോചിക്കാനുമുള്ള ഉത്തരവാദിത്തം അതുമായി ബന്ധപ്പെട്ടവർക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദേശസ്നേഹമല്ല കൂട്ടരെ, ഇന്ത്യ രാജ്യത്തിന്റെ നിർമ്മിതിയിൽ ഇതിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളെ കാത്തുസൂക്ഷിക്കുന്നതിൽ, പൗരസമൂഹത്തിന് കാവൽ നിൽക്കുന്നതിൽ, വൈദേശിക വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിൽ ഒന്നും ഒരു സംഭാവനയുമില്ലാത്ത പലരും പൊരുതി നേടിയ രാജ്യത്തിന്റെ സർവ്വതും തങ്ങളുടേതാക്കാനുള്ള, തങ്ങളുടേതെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം വരുന്ന ഉപരിവർഗത്തിൻ്റെത് മാത്രമാക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് രാജ്യത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മേഖലയിലും, വിദ്യാഭ്യാസ മേഖല, ഏത് മേഖലയിലും, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോലുള്ള കരിനിയമങ്ങൾ ആർക്കവിടെ പ്രശ്നം? നിങ്ങൾ നോക്കി, ED പാർലമെന്റിൽ സംഘപരിവാർ അമൻമെന്റ് കൊണ്ടുവന്നു, നിയമം അമൻമെന്റ് കൊണ്ടുവന്നു, ആരെയും അറസ്റ്റ് ചെയ്യാം. ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമാണോ? ജയിലിൽ കിടക്കുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗക്കാർ മാത്രമാണോ? രാജ്യത്ത് സ്വസ്ഥമായി ആളുകൾ പറയുന്ന എന്താണ്? കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല. 2000 രൂപയുടെ പേര്, 2000 രൂപയുടെ സോഴ്സ് ചോദിച്ച് EDയുടെ പുതിയ ആക്ട് അനുസരിച്ച് കേസെടുത്ത് നോൺ ബെയിലബിൾ ആണ്, അകത്തിടാം. എങ്ങനെയാണ് സ്വസ്ഥമായിട്ട് 1 ലക്ഷത്തിന്റെ അല്ല, 50,000-ത്തിന്റെ അല്ല, 5000-ത്തിന്റെ അല്ല, 2000 രൂപ മതി, അത് ഇല്ലീഗലാണ് എന്ന് പറഞ്ഞ് നിയമവിരുദ്ധ പണം എന്ന് പറഞ്ഞ് അകത്തിടാൻ പറ്റുന്ന തരത്തിലേക്ക് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ദേശസ്നേഹപരമല്ല. രാജ്യത്തിന്റെ അവർക്ക് താല്പര്യമില്ലാത്ത ആരുമാകട്ടെ അവരെ തളയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇതാണോ ദേശസ്നേഹം? സംഘപരിവാറിന്റെ ദേശക്കൂറ് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനം ഞാൻ ചോദിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്, പൊതുവേദിയിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിനോടാണ് ചോദിക്കുന്നത്. ദേശക്കൂറ് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത്, ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഇന്ത്യക്കാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന നില കൃത്യമായി ഒരു പൊതുസംവാദത്തിന് സംഘപരിവാറിന് സാധ്യമാകുമോ? ഞാനതാണ് പറഞ്ഞത്. പേരിന്റെ പേരിൽ വിവാദമുണ്ടാക്കിക്കൊണ്ട് ഓരോന്നിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നു. അതുകൊണ്ട് നാം ഇന്ത്യക്കാർ അഥവാ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, ആരെങ്കിലും ഇവിടെ വിദേശികളുണ്ടെങ്കിൽ അത് ആര്യന്മാരും അവരുടെ പിൻഗാമികളായ സംഘപരിവാറിന്റെ ബൗദ്ധിക സ്രോതസ് മാത്രമാണ്.
വേറെ ആരാ വിദേശികള്? ഞാൻ എല്ലാ വേദികളിലും പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ആര്യന്മാരിങ്ങോട്ട് വന്നു, ഈ നാട്ടുകാരും ആര്യനായിട്ടില്ല. ഒരാൾക്കാകാൻ സാധ്യമാകുമോ? ഇന്ത്യക്കാരനായ ഒരാൾക്ക് ഈ രാജ്യത്തിന്റെ ആദിമ ദ്രാവിഡ സമൂഹത്തിൽ നിന്നുമുള്ള ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരാൾക്ക് ആര്യനാകാൻ കഴിയില്ല. അതിങ്ങനെ വിദേശത്ത് വന്നവർ പെറ്റുപെരുകിയ ന്യൂനപക്ഷം മാത്രമാണ്. ആ സ്ഥാനത്ത് ക്രൈസ്തവർ ഇങ്ങോട്ട് വന്നു, ഈ നാട്ടുകാരാണ് ക്രിസ്തുമതം സ്വീകരിച്ചത്. Islam ഇങ്ങോട്ട് വന്നു, ഈ നാട്ടുകാരാണ് Islam സ്വീകരിച്ചത്. കമ്മ്യൂണിസം ഇങ്ങോട്ട് വന്നു, ഈ നാട്ടുകാരാണ് പണ്ട് കമ്മ്യൂണിസ്റ്റുകളായത്. ഇപ്പൊ അതുമില്ല. പക്ഷേ സ്വീകരിച്ച ഈ നാട്ടുകാരാണ് അത് സ്വീകരിച്ചത്. പക്ഷെ അവർ ഈ നാട്ടുകാരാണ്. ആര്യബ്രാഹ്മണ്യത്തിന് അങ്ങനെ പറയാൻ സാധ്യമാകുമോ? തീർത്തും വൈദേശികമായ, ജന്മം കൊണ്ടും ധർമ്മം കൊണ്ടും കർമ്മം കൊണ്ടും വൈദേശികമായ ആര്യബ്രാഹ്മണ്യം എന്ന ന്യൂനപക്ഷമാണ് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തെ പരസ്പരം തമ്മിലടിപ്പിച്ച് രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് അതിന്റെ ഗുണമുണ്ടാകണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കണം. സ്നേഹത്തിന്റെ ഇന്ത്യയാകണം, ഭരണഘടനാ മൂല്യങ്ങളുടെ ഇന്ത്യയാകണം. അതോടൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം കാത്തു സൂക്ഷിക്കണം. നിയമപരമായി സംസ്ഥാനങ്ങളെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരുടെ റോളിലേക്ക് സെൻട്രൽ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. അത് ധൂർത്തിന്റെ സർക്കാരാണെന്ന അഭിപ്രായം തന്നെ നമുക്കുണ്ട്. പക്ഷെ അത് പറയുമ്പോഴും കേരളത്തിന്റെ ജനങ്ങൾക്ക് കിട്ടേണ്ട നികുതി പണമാണ് പുതിയ സംവിധാനം GST-യിലൂടെ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് മാന്യമായ വിഹിതം സ്റ്റേറ്റുകൾക്ക് തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിനും തമിഴ്നാടിനും കർണാടകയ്ക്കും ഉൾപ്പെടെയുള്ള തരേണ്ട വിഹിതത്തിന്റെ 1/5 പോലും അത് നൽകുന്നില്ല എന്നാണ് നമുക്ക് കണക്കിൽ വെച്ച് സംസാരിക്കാൻ സാധ്യമാകുന്നത്. എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് വിയോജിപ്പുള്ള സംസ്ഥാനങ്ങളോട് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു. നമ്മുടെ ആളുകൾ കച്ചവടം ചെയ്യുന്ന നികുതി പണത്തിന്റെ വിഹിതം മാന്യമായി തിരിച്ചു നൽകാതെ, അത് മാത്രമാണോ, ഗവർണർമാരെ ഉപയോഗിച്ച് രാഷ്ട്രീയ കളി നടത്തുന്നു. എത്ര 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 നിന്ദ്യകരമായ പ്രവർത്തനമാണ് നടക്കുന്നത്. അന്തസ്സുള്ള പ്രവർത്തനമാണോ? കേരളത്തിന്റെ ഗവർണറുണ്ട്, എന്തെങ്കിലും അന്തസ്സുണ്ടോ? കഴിഞ്ഞ ദിവസം AK Salahuddin പറഞ്ഞതുപോലെ കോമാളിയാണോ, ഗുണ്ടയാണോ, സർക്കസുകാരനാണോ, ഇതൊന്നും അറിയാത്ത രീതിയാണ്. അദ്ദേഹത്തിന് സമരം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിനൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ അതിന് അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രമൊന്നും പറയുന്നില്ല. അത് കണ്ടിട്ട് സംഘപരിവാർ കൈയടിക്കുകയാണ്. ഇവിടത്തെ തൊഴിൽ കിട്ടാത്ത സംഘപരിവാറിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരൻ, ജാതീയമായി ഉച്ചനീചത്വങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന സാധാരണക്കാരൻ, ഒരു വിഹിതവും കിട്ടാത്തവൻ, പരിഗണിക്കപ്പെടാത്തവൻ പോലും സംഘപരിവാറിന്റെ വൈകാരികതയിൽ പെട്ടുപോവുകയാണ്.
സ്റ്റേറ്റുകളെ തകർക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ. അപ്പോൾ കരിനിയമങ്ങളായാലും ഫെഡറൽ സംവിധാനം തകർക്കുന്ന പ്രവണതകളായാലും രാജ്യത്തെ വംശീയമായി വിഭജിക്കുന്ന സംഗതി നമുക്കറിയാം. മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്, ഒന്നും രണ്ട് ദിവസമല്ല, മണിപ്പൂരിൽ ആയിരക്കണക്കിന് മനുഷ്യ മക്കളെയാണ് നിഷ്ഠൂരമായി കൊന്നൊടുക്കിയത്. നരേന്ദ്രമോദി വാ തുറന്നിട്ടില്ല, അതിനേരെ ശബ്ദിച്ചിട്ടില്ല, കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. നമുക്ക് സൈനിക സംവിധാനമില്ലാത്തത് കൊണ്ടാണോ? രാജ്യത്തിന് സംവിധാനമില്ലാത്തത് കൊണ്ടാണല്ല. സംഘപരിവാറിനെ കയറൂരി വിടുകയാണ്. ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ക്രൈസ്തവ ദേവാലയങ്ങളാണ് എന്ന് കണക്കുകൾ പറയുകയാണ്. ക്രൈസ്തവ സഭകളുടെ കണക്കുകൾ പറയുകയാണ്. ക്രൈസ്തവ ദേവാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്. മതപരിവർത്തന നിയമം, നിരോധന നിയമം കൊണ്ടുവന്ന് നൂറുകണക്കിന് ക്രൈസ്തവ മതപ്രചാരകരെയാണ് കൽത്തുറുങ്കിൽ അടച്ചിട്ടുള്ളത്. എന്നിട്ട് എന്തെങ്കിലും നിയമം കൊണ്ടുവന്നിട്ട് അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ എന്ന് പറഞ്ഞിട്ട് രാജ്യത്തിന്റെ പൊതുസമൂഹത്തിനെതിരെ വിനിയോഗിച്ച് പൊതുസമൂഹത്തെ നിശബ്ദമാക്കുന്ന ഒരു പ്രവണതയാണ് ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റ് തുടർന്നു പോരുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിന് അത്തരത്തിൽ കാണാൻ, പൗരന്മാരാണെന്ന് ഉത്തരവാദിത്വ ബോധത്തോടെ കാണാൻ, ഈ ജാഥയിൽ ജനമുന്നേറ്റമെന്നാണ് പറയുക, അഥവാ ജനാധിപത്യത്തിന്റെ മുന്നേറ്റമെന്നാണ്. ജനാധിപത്യത്തിൽ എപ്പോഴും മേൽക്കൈയുള്ളത് പൗരന്മാർക്കാണ്. നാം തെരഞ്ഞെടുക്കുന്ന നമ്മുടെ ഗവൺമെന്റുകളാണ്. അത് സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിലും നമുക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നത്, നമ്മുടെ കാർഷിക മേഖലക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത്, നമ്മുടെ വരുമാന മാർഗത്തിന് നിലപാട് സ്വീകരിക്കുന്നത്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നിലപാട് സ്വീകരിക്കുന്നത്, നമ്മുടെ ഭൂമിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത്, നമ്മുടെ തലമുറയുടെ പഠന സൗകര്യങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത് നാം തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റുകളാണെങ്കിൽ അത്തരം ഗവൺമെന്റുകളുടെ അഥവാ അവരുടെ സാമ്പ്രദായിക രാഷ്ട്രീയത്തിന് തിരുത്തുണ്ടാകാൻ നമുക്കൊരു രാഷ്ട്രീയ ബോധമുണ്ടാകണം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ പോകുന്നത് പോലെ പോയാൽ ഇപ്പൊ കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്. കാരണം പറയുന്നത് ഗവൺമെന്റ് അല്ല പറയേണ്ടത്, മാറി മാറി ഭരിച്ച ഗവൺമെന്റാ പറയേണ്ടത്. പരീക്ഷ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്യാനുള്ള കാശ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഒരു നാടിന്റെ സ്ഥിതിവിശേഷം എന്താണ്? ആരാ മറുപടി പറയേണ്ടത്? ധൂർത്തിന്റെ ഒരു വലിയ ഒരു രീതിയായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. സാമൂഹ്യനീതി നിഷേധിക്കുന്നവർ, നമ്മുടെ നാടിന്റെ പൊതുസമൂഹത്തോടൊരു പ്രതിബദ്ധതയുമില്ലാത്തവർ, ഒരു നായർ പ്രമാണി സർക്കാരായി കേരളത്തിന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് മാറി. അല്ലാത്തവർക്ക് എന്തെങ്കിലും പരിഗണനയുണ്ടോ? ജനസംഖ്യാനുപാതികം ഇവിടെ ജാതി തിരിച്ച് കണക്കെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പൊതുവികാരമാണത്, ഇന്ത്യയുടെ പൊതുവികാരമാണത്. എന്താ അതിന്റെ കാരണം? ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന് ജാതി തിരിച്ചുള്ള കണക്ക് കിട്ടിയാൽ മാത്രമാണ്. സാധാരണ അങ്ങനെയാണല്ലോ, നിങ്ങൾ എത്ര പേരുണ്ട് എന്ന് ചോദിച്ച് ഇത്ര പേരുണ്ട് എന്ന് പറഞ്ഞാലാണ് അവരുടെ വിഹിതം നിശ്ചയിക്കാൻ പറ്റുക. ഈ രാജ്യത്തെ അടിസ്ഥാന ഭൂരിപക്ഷത്തിന്റെ ഉദ്യോഗം ഈ ബ്രാഹ്മണ്യത്തിന്റെ കയ്യിലാണ്, ഭൂമി അവരുടെ കയ്യിലാണ്, അതോടൊപ്പം തന്നെ അവർ സർവ്വതും അവരുടെ കയ്യിലാണ്. എല്ലാം കൈയടക്കി വെച്ചിട്ട് കണക്ക് പറയാൻ പോലും മനസ്സ് കാണിക്കാത്ത ഒരു നീതി നിഷേധം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം മാറും. നമ്മൾ രാഷ്ട്രീയ ബോധമുള്ളവരായി മാറണം. രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഗൗരവമുള്ള പ്രവർത്തനമാണ്. നമ്മളതിൽ നിന്ന് മാറി നിന്നാൽ രാജ്യത്തിന്റെ സ്വഭാവം മറ്റൊന്നായി മാറും, ഏകാധിപത്യത്തിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, സഹോദരി സഹോദരന്മാരോട്, കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നാളിതുവരെ എന്ത് പ്രവർത്തനവുമാകട്ടെ, ആർക്കെങ്കിലും വേണ്ടിയല്ല, രാജ്യത്തിനും തലമുറയ്ക്കും വേണ്ടിയാകണം എൻ്റെ പ്രവർത്തനം. മുക്കാൽ നൂറ്റാണ്ട് കാലം നമ്മുടെ പിതാക്കന്മാര് പലർക്കും വേണ്ടി രാഷ്ട്രീയം പറഞ്ഞു, രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, പലർക്കും വേണ്ടി സിന്ദാബാദ് വിളിച്ചു, നാമും നാളിതുവരെ വിളിച്ചു. അവസാനം അവര് സമ്മാനിച്ചതാണ് ഭീതി നിറഞ്ഞ നീതി നിഷേധത്തിന്റെ ഇന്നിന്റെ സാഹചര്യം. ഈ പാർട്ടികൾ സമ്മാനിച്ചതാണ്. മുക്കാൽ നൂറ്റാണ്ട് കഴിയുമ്പോഴും മൂന്നാം തലമുറയെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ശേഷിക്കുന്ന ഞങ്ങളെ നിങ്ങൾ പിന്തുണച്ചില്ലെങ്കിൽ വീണ്ടും അപകടം വരുമെന്ന്. ഈ ഒരു സ്ഥിതിവിശേഷം മാറ്റിയിട്ട് ഇനി വരുന്ന അപകടങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ തലമുറയ്ക്ക് വേണ്ടി ശക്തമായ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തെ വളർത്താൻ, ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെ വളർത്താൻ, ജാതി മത ചിന്തകൾക്കപ്പുറത്ത് ഇന്ത്യ രാജ്യത്തിന്റെ പൗരനെന്ന അഭിമാനബോധത്തോടെ എനിക്കെന്റെ മതവിശ്വാസമുണ്ട്, അത് കറകളഞ്ഞ മതവിശ്വാസമാണ്. ഇവിടെ ഇരിക്കുന്ന റോയ് ഉൾപ്പെടെ, ജോൺസൺ ഉൾപ്പെടെ ഓരോരുത്തർക്കും മതവിശ്വാസമുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ മസ്ജിദിൽ പോയി, അവർ മൂന്നുപേരും ചർച്ചിൽ പോയി. ഇതൊക്കെ സ്വാഭാവികമാണ്, അത് അവനവന്റെ കാര്യമാണ്. മതമില്ലാത്തവരും ഈ പാർട്ടിയിലുണ്ട്. മതവിശ്വാസത്തെ അവഹേളിക്കാൻ പാടില്ലെന്ന മാനദണ്ഡമാണ്. അതുകൊണ്ട് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ രാജ്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള പൗരനെന്ന ആ ഒരു ഔത്സുക്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തലമുറയ്ക്ക് വേണ്ടി ഒരു 30 കൊല്ലം കഴിയുമ്പോഴെങ്കിലും സ്വസ്ഥമായി നമ്മുടെ തലമുറ ജീവിക്കാൻ പാകപ്പെട്ട ഭരണഘടന നടപ്പിലാക്കുന്ന ഇന്ത്യക്ക് വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങളനുസരിച്ച് രാഷ്ട്രം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിന് വേണ്ടി ഇത്തരം പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് മാനുഷികമായ നന്മകളുടെ വിളനിലമാക്കി രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നമുക്ക് നിരന്തരമായി ഇടപെടേണ്ടതുണ്ട്. ആ സന്ദേശമാണ് ഈ ജാഥയിൽ കൈമാറുന്നത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമയമുൾപ്പെടെ സമ്പത്തുൾപ്പെടെ സർവശേഷികളും രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ സംഘാടനത്തിന് വേണ്ടി മാറ്റിവെക്കാം. അങ്ങനെ ഭാവി തലമുറയ്ക്ക് ഭാസുരമായ ഭരണഘടന നൽകുന്ന മുഴുവൻ അവസരങ്ങളും മുഴുവൻ അവകാശങ്ങളും ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു നല്ല നാളുകളെ സൃഷ്ടിക്കാം. അതിന് സാധ്യമാകണം, സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ടും ഈ പ്രയാണത്തിൽ നിങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നൽകിയ സ്വീകരണത്തിന് ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.